അല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള സർവകലാശാലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളെക്കുറിച്ചും അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ബഹുമാനപ്പെട്ട ഗവർണറെ നേരിട്ടറിയിക്കാനാണ് ഞാനിവിടെ വന്നത്. വാസ്തവത്തിൽ ഒരു കാര്യവുമില്ലാതെയാണ് വലിയൊരു സംഘം വിദ്യാർത്ഥികൾ എന്ന് പറയപ്പെടുന്ന ആളുകൾ അവിടെ കലാപമഴിച്ചു വിട്ടിരിക്കുന്നത്. ഒരാൾക്കെതിരായിട്ട് പരാതി വരികയും കുറ്റം ആരോപിക്കുകയും പെടുമ്പോൾ നമ്മുടെ നാട്ടിൽ സാധാരണ ചെയ്യുന്ന ഒരു കാര്യമാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. അതൊരു ശിക്ഷയല്ല. അന്വേഷണ വിധേയമായി രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള മാർഗം ഒന്ന്, സസ്പെൻഡ് ചെയ്ത ആളോട് അത് പിൻവലിക്കണമെന്ന് അഭ്യർത്ഥിക്കുക, അല്ലെങ്കിൽ ആവശ്യപ്പെടുക, അതല്ലെങ്കിൽ അയാളുടെ മുകളിലുള്ള ആളോട് ആവശ്യപ്പെടുക, അഭ്യർത്ഥിക്കുക, അതല്ലെങ്കിൽ കോടതിയിൽ പോവുക. സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് അദ്ദേഹം വൈസ് ചാൻസലറോടോ സിൻഡിക്കേറ്റിനോടോ ചാൻസലറോടോ ആവശ്യപ്പെട്ടിട്ടില്ല. അദ്ദേഹം നേരെ കോടതിയിൽ പോയി. അത് ചെയ്യാവുന്നതാണ്, ഏതൊരു പൗരനും ചെയ്യാവുന്നതാണ്. കോടതിയിൽ ചെന്നിട്ട് അദ്ദേഹം കേസ് കൊടുത്തു. അപ്പോൾ കോടതി പറഞ്ഞു പിറ്റേ ദിവസം നമുക്ക് വിശദമായി കേൾക്കാമെന്ന്. പിറ്റേ ദിവസം അദ്ദേഹം പറയുന്നു എനിക്ക് പരാതിയില്ല, ഞാനത് പിൻവലിക്കുന്നു എന്ന്. എന്നിട്ട് അദ്ദേഹം പറയുന്നു എൻ്റെ സസ്പെൻഷൻ പിൻവലിച്ചു എന്ന്. അപ്പോൾ സസ്പെൻഷൻ പിൻവലിച്ചു എന്ന് പറയുന്നതിൻ്റെ രേഖ എവിടെ കാണിച്ചിട്ടില്ല, ആരാണ് പിൻവലിച്ചതെന്നും ആർക്കും അറിയില്ല. അപ്പോൾ അദ്ദേഹം പറയുന്നത് സിൻഡിക്കേറ്റ് പിൻവലിച്ചു എന്നാണ്. അതിന് സിൻഡിക്കേറ്റ് കൂടിയിട്ടില്ല. സിൻഡിക്കേറ്റ് എങ്ങനെയാണ് കൂടുക? സിൻഡിക്കേറ്റ് കൂടണമെങ്കിൽ അതിന് വൈസ് ചാൻസലർ അധ്യക്ഷത വഹിക്കണം. എന്നിട്ട് അതിലൊരു തീരുമാനമെടുക്കണം. ആ തീരുമാനം വൈസ് ചാൻസലർ അപ്രൂവ് ചെയ്യണം. എന്നിട്ട് ആ തീരുമാനം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വൈസ് ചാൻസലർ ഒപ്പിടണം. ഇതൊന്നും നടന്നിട്ടില്ല. ഉദാഹരണത്തിന് നമ്മൾ കേരള അസംബ്ലി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല പ്രാവശ്യവും നമ്മൾ കണ്ടിട്ടുണ്ട് അസം ബഹുമാനപ്പെട്ട സ്പീക്കർ അത് ഡിസോൾവ് ചെയ്യും, എന്നിട്ട് സ്പീക്കർ അങ്ങ് പോകും. അപ്പോൾ ബാക്കി എല്ലാവരും കൂടെ വട്ടമിട്ടിരുന്ന് ഞങ്ങളാണ് അസംബ്ലി, ഞങ്ങളിങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന് പറഞ്ഞാൽ ഇത് ലോകത്തിലെവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? എന്നിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സിൻഡിക്കേറ്റ്. ഇനി സിൻഡിക്കേറ്റ് വിഡ്രോ ചെയ്തു എന്നാണെങ്കിൽ അതിൻ്റെ രേഖ എവിടെ? അതിനാരാണ് ഒപ്പിട്ടുള്ളത്? അപ്പം ഇല്ലാത്തൊരു കടലാസ് കോടതിയിൽ കാണിച്ചെന്ന് വ്യാജമായിട്ട് പറഞ്ഞിട്ട് അവിടെ കുത്തിയിരിക്കുകയാണ്. വാസ്തവത്തിൽ അദ്ദേഹം ചെയ്യേണ്ടത് എന്താണ്? ഒരാളെ സസ്പെൻഡ് ചെയ്യുന്നത് കേരളത്തിൽ ആദ്യമായിട്ട് നടക്കുന്നതല്ലല്ലോ, സസ്പെൻഷൻ ശിക്ഷയുമല്ലല്ലോ. സസ്പെൻഷനുമായിട്ട് അക്കാര്യത്തെക്കുറിച്ച് ഒരു പരാതി നൽകിയിട്ടില്ല, ഒരു പരാതി ഇപ്പോഴും നിലനിൽക്കുന്നില്ല. അപ്പോൾ ആ സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പരിഗണിക്കും. ഇതൊന്നുമില്ലാതെ യൂണിവേഴ്സിറ്റിയിൽ യൂണിവേഴ്സിറ്റിയുടെ പ്രോപ്പർട്ടി നശിപ്പിച്ചിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റിയുടെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ വൈസ് ചാൻസലറുടെയോ ഒന്നുമല്ല, പാവപ്പെട്ട ജനങ്ങളുടെയാണ്. പാവപ്പെട്ട ജനങ്ങളുടെ പ്രോപ്പർട്ടി തകർത്തിട്ട് എന്ത് വിപ്ലവമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്? അതുകൂടാതെ തിരുവനന്തപുരത്ത് എൻ്റെ ഭാര്യയുടെ വീട്ടിലാണ് പോയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് എൻ്റെ ഭാര്യയുടെ വീട്ടിൽ രാത്രി എട്ടര മണിക്ക് അവിടെ ചെന്ന് കലാപം ഉണ്ടാക്കുകയാണ്. അത് ആ സ്ഥലം അങ്ങനെ ഒരു സമരവും നടത്താൻ പാടില്ലാത്ത സ്ഥലമാണ്. ഭാര്യയുടെ വീടായതുകൊണ്ടല്ല, രാമകൃഷ്ണ മിഷൻ ആശുപത്രിയുടെ മുൻപിലാണ്. കേരളത്തിലെ ഏറ്റവും പുരാതനമായ ഏറ്റവും മികച്ച രാമകൃഷ്ണ മിഷൻ ആശുപത്രിയുടെ മുമ്പിൽ ചെന്ന് കലാപം ഉണ്ടാക്കുകയാണ്. അവിടുത്തെ രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. എന്നിട്ട് ഈ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ട് എന്നാണെന്ന് പറയുക, ഡി വൈ എഫ് ഐക്കാരെന്നാണ് പറയപ്പെടുന്നത്, ആരാണെന്ന് എനിക്കറിഞ്ഞില്ല. എന്നിട്ട് അവർക്ക് സംരക്ഷണം ഒരുക്കാൻ വേണ്ടി പത്തുനൂറ് പോലീസുകാർ അവരുടെ ചുറ്റും നിൽക്കുക. എന്നിട്ട് എന്താണ് vc അങ്ങോട്ട് വരാത്തതെന്നാണ് ചോദിക്കുന്നത്. വി സിക്ക് അങ്ങോട്ട് വരുന്നതിന് പേടിയൊന്നുമില്ല. പക്ഷേ vc വന്നു കഴിഞ്ഞാൽ വി സിയെ സംരക്ഷിക്കാൻ പോലീസുകാർ ശക്തമായിട്ട് ഉണ്ടാകുമെന്ന് എനിക്കറിയാം. അപ്പോൾ തല്ലുണ്ടാകും. അപ്പോൾ തല്ല് പോലീസിന് കിട്ടും, തല്ല് പാവപ്പെട്ട വിദ്യാർത്ഥികളുണ്ടാവും. ഈ ഗുണ്ടകൾ തല്ലിൻ്റെ നിന്ന് ഓടി രക്ഷപ്പെടും. പക്ഷേ പാവപ്പെട്ട വിദ്യാർത്ഥികൾ, അവർ കുഞ്ഞു കുട്ടികൾ, അവർ ഇതിൽ പെട്ടിട്ട് അവർക്ക് തല്ലുകൊള്ളും. അപ്പം ഞാൻ ഡോക്ടറാണ്. ഡോക്ടർ എന്ന നിലയിൽ ഞാൻ ചെയ്യേണ്ടത് എന്താണ്? Prevention is better than cure. തല്ല് കിട്ടിയതിന് ശേഷം ആ കുട്ടികൾക്ക് ചികിത്സ വാങ്ങിച്ചു കൊടുക്കുകയല്ല, തലയിൽ തല്ല് കിട്ടിയ പോലീസുകാരന് ചികിത്സ കൊടുക്കുകയല്ല, പോലീസുകാരൻ തല തല്ല് കിട്ടാതിരിക്കാൻ നോക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്.
സാർ ഇതുമായി ബന്ധ
ഇത് ഈ അല്ല ഈ ഈ പരിപാടി തുടരുന്നത് ഈ രാജ്യത്തിന് അഭികാമ്യമല്ല. കേരളത്തിലെ ഏറ്റവും പുരാതനമായ യൂണിവേഴ്സിറ്റിയെ ഇങ്ങനെ നശിപ്പിക്കാൻ ഒരു സംഘം ആളുകൾ ശ്രമിച്ചാൽ ഞാനെന്ത് ചെയ്യും? എനിക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. ഞാൻ ആ കാര്യങ്ങൾ governor സാറെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് മുഴുവൻ കേട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും സംസ്ഥാനത്തിൻ്റെ ഭരണ അധിപൻ എന്ന നിലയിൽ അദ്ദേഹം യുക്തമായ തീരുമാനമെടുക്കും എന്നാണ് എൻ്റെ വിചാരം.
സാർ, അവിടെ
അങ്ങ് പദവി ഒഴിയാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആ കാര്യങ്ങൾ അധിക ചുമതല ഒഴിവാക്കണമെന്ന് മറ്റോ ആവശ്യപ്പെട്ടോ?
സാർ ഇതുമായി
ഞാൻ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഞാൻ ഒന്നും ആവശ്യമില്ല.
സാർ
കാരണം
സാർ ഇതുമായി ബന്ധ
സാർ അവിടെ
ഞാൻ ഉത്ത ഉത്തര
സാർ
അസാധാ
ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിന് എനിക്ക് യാതൊരു വിരോധവുമില്ല.
സാർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാർ ഇതുമായി
അസാധാരണമായൊരു പ്രതിസന്ധിയാണ് യൂണിവേഴ്സിറ്റിയിലുള്ളത്. അതെങ്ങനെ പരിഹാരം കാണും എന്നുള്ളതാണ് ചോദിക്കുന്നത്.
അല്ല, അത് നിങ്ങൾ തന്നെ പറയും, നിങ്ങൾ തന്നെ പറയും പ്രതിസന്ധി എങ്ങനെ.
അതിനാണല്ലോ താങ്കൾ കൂടിക്കാഴ്ച നടത്തിയത് ചാൻസലറുമായി.
അല്ല, അത് ഞാൻ ചാൻസലറെ അറിയിച്ചു, ഞാൻ ചാൻസലറെ അറിയിച്ചു, നിങ്ങൾ തന്നെ പറയൂ.
സാർ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ റെസ്പോൺസ് എന്തായിരുന്നു?
കാരണം കാരണം
ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹം എങ്ങനെയാണ് പ്രതികരിച്ചത്? എന്തായിരുന്നു?
അദ്ദേഹം എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് അദ്ദേഹമല്ലേ പറയാ, ഞാൻ പറയാൻ പാടുണ്ടോ? കേരള
ഈ അങ്ങയുടെ അങ്ങയുടെ ഒപ്പ് കാത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സർട്ടിഫിക്കറ്റുകളാണ്
കളവാണ്, കളവാണ്, ശുദ്ധ കളവാണ്. ഒരാഴ്ചയിലൊരു നാനൂറോ അഞ്ഞൂറോ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വരും. അത് മുഴുവൻ തന്നെ എനിക്കവിടെ കയറാൻ അനുവാദം കിട്ടിയാൽ ഈ നാനൂറ് സർട്ടിഫിക്കറ്റുകളും ഒറ്റ നിമിഷം കൊണ്ട് ഒപ്പിടാൻ പറ്റും. അതിനുള്ള യന്ത്ര സംവിധാനം അവിടെയുണ്ട്. ഇപ്പം രണ്ടായിരം മൂവായിരം എന്നൊക്കെ പറയുന്നത് ഈ പരീക്ഷ എഴുതാത്ത ആളുകളാണ്, ഡിഗ്രി കിട്ടാത്ത ആളുകളാണ്. അവരിങ്ങനെ കേരളത്തിൽ ഇപ്പോൾ ഉള്ള വലിയൊരു പ്രൊഫഷൻ എന്താണെന്നറിയാവോ? വിദ്യാഭ്യാസം. ഞാൻ പ്രൊഫഷണൽ ആയിട്ട് പഠിച്ച ഡോക്ടറാണ്. പക്ഷേ സമയം ഒരേ ആളുകൾ ആദ്യം ഒരു ബി എക്ക് ജോയിൻ ചെയ്യും, എന്നിട്ട് മൂന്നാം വർഷം അതിന് മുഴുവൻ തോറ്റിട്ട് അടുത്ത ബി എക്ക് ജോയിൻ ചെയ്യും. എന്നിട്ട് അങ്ങനെ നാലും അഞ്ചും ബി എക്ക് പഠിക്കുന്ന പ്രൊഫഷണൽ വിദ്യാർത്ഥികളാണ് ഈ കേരളത്തിലുള്ള ചില സംഘടനകളുടെ നേതാക്കന്മാർ.